പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ വീടുകൾ ഒരുങ്ങുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ശിലാസ്ഥാപന കർമ്മം മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ നിർവഹിച്ചു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ മടത്തിക്കുടിയിലെ ബേബി ജോസഫ് വിട്ടു നൽകിയ സ്ഥലത്താണ് ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി പുതിയ വീട് നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് വീടിന്റെ ശിലാസ്ഥാപന കർമ്മം മൂവാറ്റുപുഴ എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടൻ നിർവഹിച്ചു.
നമുക്കറിയാം, ജീവിതത്തിൽ സ്വന്തമായി കയറി കിടക്കാനൊരു കൂരയുണ്ടാവുക എന്നുള്ളത് ആരെ സംബന്ധിച്ചും ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അഭിലാഷങ്ങളിൽ ഒന്നാണ്. ആ നിലയിലേക്ക് നമുക്ക് 13 കുടുംബങ്ങളെ ആ കൈപിടിച്ച സ്വപ്നത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നത് വലിയ കാര്യമാണ്. അതിനുവേണ്ടി നമ്മളെ സഹായിച്ച തീർച്ചയായിട്ടും പ്രത്യേകമായി ഈ സമയത്ത് നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല മനസ്സും പഞ്ചായത്തിൻ്റെ ഒരു ഇനീഷ്യേറ്റീവും എല്ലാം ചേർന്ന് ഇന്ന് ഈ 13 കുടുംബങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് നമ്മൾ തുടക്കമിടുകയാണ്. ഐശ്വര്യമായി ഈ ദിവസം നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ സൽക്കർമ്മത്തിൽ പങ്കാളികളാവാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കല്ലടി ചടങ്ങ് നിങ്ങളുടെ അനുമതിയോടുകൂടി ഞാൻ നിർവഹിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജിനു മാത്യു, ഫിജിന അലി, മേരി തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, ബിസ്മി ജിജോ, സുമാദാസ്, സാബു മാധവൻ, അസിസ്റ്റന്റ് സെക്രട്ടറി എ ബി മൈദീൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. MEDIA60, Kothamangalam.